ഹലോ ഗൈസ്, നമ്മൾ ഇതിന് മുന്നേ wedsindiaയുടെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെ ഓഫർ സെയിലിനെ കുറിച്ചും അതിൻ്റെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അല്ലാതെ ഇവിടുത്തെ കിഡ്സിൻ്റെ ഐറ്റംസിൻ്റെ കളക്ഷൻസ് ഒന്നും അന്ന് കാണിച്ചിട്ടില്ല. അപ്പോൾ ഇത് ഓഫർ ഒന്നുമല്ല, ഇത് നോർമലി അവിടെ ഉള്ള സെയിലും കാര്യങ്ങളുമാണ് ഈ കാണുന്നത്. അപ്പോൾ ഫ്രണ്ടിൽ തന്നെ നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ ഈ ഒരു അറേഞ്ച്മെൻ്റ് ആണ് കേട്ടോ. ഗ്രൗണ്ട് ഫ്ലോറാണ്, നമ്മൾ കയറി വരുമ്പം തന്നെ കാണുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത്. അപ്പോൾ നല്ല പാർട്ടി വെയർ ഫ്രോക്കുകളൊക്കെ ഗൗണുകളൊക്കെ കുട്ടികളുടെയൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പം ദാണ്ട് പിന്നെ നോർമലായിട്ടുള്ള കിഡ്സിൻ്റെ ഡ്രസ്സുകളാണ് കേട്ടോ, ഗേൾസിൻ്റെ ഡ്രസ്സുകളാണ് ഈ കാണുന്നതൊക്കെ. നല്ല നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഗ്ലിറ്ററിംഗ് ആയിട്ട് ഈ കാണുന്നതിന് ആയിരത്തി മുന്നൂറ് രൂപയാണ് റേറ്റ് വന്നിട്ട്. ബാക്കിയുള്ള ഡ്രസ്സുകളുടെയൊന്നും റേറ്റ് ഞാൻ എടുത്ത് പറയുന്നില്ല. എല്ലാം നല്ല നല്ല അടിപൊളി ഡ്രസ്സുകളുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഓഫർ സെയിലുകളെ കുറിച്ച് അറിയണമെങ്കിൽ ഇപ്പോൾ തന്നെ അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒപ്പം നമ്മുടെ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നമ്മൾ ഇതിന് മുന്നേയും ഇവിടുത്തെ ഓരോ സെക്ഷൻ സെക്ഷനായിട്ട് നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. മുതിർന്നവരുടെ ഡ്രസ്സ്, ഇവിടുത്തെ ഫാൻസി ഐറ്റംസ്, അങ്ങനെ എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇവിടെ വരുന്ന ഓഫറുകളും കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് അപ്പോൾ തന്നെ കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ വന്ന് നിങ്ങളിലും എത്തുന്നതാണ്. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഓഫറൊക്കെ വരാറുണ്ട് കേട്ടോ, അതാണ് ഞാൻ എടുത്തു പറഞ്ഞത്. അപ്പോൾ അതാണ്ട് അടിപൊളി ഐറ്റംസ് ആണ് കണ്ടേ, അടിപൊളി അടിപൊളി കുഞ്ഞു മക്കളുടെ ഡ്രസ്സുകളാണ്. കണ്ടേ സൂപ്പർ. കണ്ട് ഇതൊക്കെ കണ്ടോ, നല്ല അടിപൊളി ഡ്രസ്സാണ്. നമുക്ക് ബർത്ത്ഡേക്കും വെഡ്ഡിങ്ങിനും കുട്ടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റിയ ഡ്രസ്സാണ്. കണ്ട് ഇതൊക്കെ അടിപൊളി കളർ ഷെയ്ഡാണ്, നല്ല ഭംഗിയുള്ള ഡ്രസ്സുകളാണ്. ഒരു മൂവായിരം അങ്ങനെയൊക്കെയാണ് അതിൻ്റെ റേഞ്ച്. പിന്നെ വ്യത്യാസമുണ്ട് പലതിനും പല രീതിയിൽ. കണ്ട് ഇതൊക്കെ കണ്ടോ, നല്ല അറേഞ്ച്മെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചെല്ലുമ്പോൾ നമുക്ക് ആർക്കായാലും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് അവരുടെ അറേഞ്ച്മെൻ്റൊക്കെ. അപ്പം മറക്കാതെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഇനിയുള്ള വീഡിയോസൊക്കെ ഇതിൻ്റെ ഈ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കാം, നിങ്ങൾക്ക് കണ്ടു നോക്കാം ഇവിടുത്തെ മറ്റ് കളക്ഷനും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഫ്രണ്ടിൽ തന്നെ ഇതിൻ്റെ അടിപൊളി ഒരു വെഡിങ് ലെഹങ്ക അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഓഫറുകൾ അറിയാൻ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye.